എത്തിയോ? കൂടുതലാണ് അല്ലേ? മനോരമ ഓടത്തില്ലേ? എല്ലാവരും അറിയാലല്ലേ? വിദ്യാഭ്യാസ ഡയറക്ടർ, പരീക്ഷാ സെക്രട്ടറി, പരീക്ഷകൻ സന്തോഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷത്തിൽ S S L C, G H S S L C, A H S L സിയുടെ ഫലപ്രഖ്യാപനം മെയ് എട്ടിന് വൈകുന്നേരം മൂന്ന് മണിക്ക് നടത്തും. കഴിഞ്ഞ വർഷം മെയ് പത്തൊമ്പതിനാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. ഇത്തവണ പതിനൊന്ന് ദിവസം മുമ്പ് തന്നെയാണ് ഫലപ്രഖ്യാപനം നടത്തുന്നത്.
ഇക്കൊല്ലം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത് ആകെ നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി പതിനേഴായിര പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് പെൺകുട്ടികളും ഉൾപ്പെടുന്നു. സംസ്ഥാനത്തൊട്ടാകെ എഴുപത് ക്യാമ്പുകളിലായി പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് അധ്യാപകർ മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തു. ഏപ്രിൽ മാസം മൂന്ന് മുതൽ ഇരുപത് വരെ പതിനാല് ദിവസങ്ങളിലായി മൂല്യനിർണ്ണയം പൂർത്തിയാക്കി. ടാബുലേഷൻ, ഗ്രേസ് മാർക്ക് എൻട്രി എന്നിവ പരീക്ഷാ ഭവനിൽ പൂർത്തിയാക്കി ഫലപ്രഖ്യാപനത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷത്തെ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷാ ഫല പ്രഖ്യാപനം മെയ് ഒമ്പതിന് വ്യാഴാഴ്ച മൂന്ന് പി എമ്മിന് നടത്തും. കഴിഞ്ഞ വർഷം മെയ് മാസം ഇരുപത്തഞ്ചിനാണ് ഫലപ്രഖ്യാപനം നടന്നത്. ഈ വർഷം മെയ് പത്തിനകം തന്നെ ഫലപ്രഖ്യാപനം നടത്താനായത് കൃത്യമായ ആസൂത്രണത്തിന്റെയും നിർവഹണത്തിന്റെയും ഫലമായാണ്. ആകെ നാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് പെൺകുട്ടികളും ഉൾപ്പെടുന്നു. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് മൂല്യനിർണ്ണയം നടന്നത്. പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷാ മൂല്യനിർണ്ണയത്തിൽ മൊത്തം എഴുപത്തിയേഴ് ക്യാമ്പുകളിലായി ഇരുപത്തി അയ്യായിരത്തോളം അധ്യാപകർ പങ്കെടുത്തു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷാഫല പ്രഖ്യാപനവും മെയ് ഒമ്പതിന് മൂന്ന് മണിക്ക് തന്നെ നടക്കും, മൂന്ന് പി എമ്മിന്. റെഗുലർ വിഭാഗത്തിൽ ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എട്ടും പ്രൈവറ്റ് വിഭാഗത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് ഉൾപ്പെടെ ആകെ ഇരുപത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് പേരാണ് രണ്ടാം വർഷ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്.
ഇതിൽ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ആൺകുട്ടികളും പതിനൊന്നായിരത്തി മൂന്ന് പെൺകുട്ടികളും ഉൾപ്പെടുന്നു. എട്ട് ക്യാമ്പുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറോളം അധ്യാപകരാണ് മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തത്. ഈ പരീക്ഷകളുടെ നടത്തിപ്പിലും അതുപോലെ തന്നെ മൂല്യനിർണ്ണയ ക്യാമ്പിൻ്റെ കാര്യത്തിലായിരുന്നാലും മറ്റ് പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ആയിരുന്നാലും പരാതിരഹിതമായി നടത്തിയ നടത്തുവാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം ഇന്ത്യയിലെ ആദ്യത്തേതും ബൃഹത്തായതുമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധ്യാപക പരിശീലനം കേരളത്തിൽ തുടക്കമായി. ഇതിൻ്റെ മോഡ്യൂൾ കഴിഞ്ഞ ദിവസം മൂന്നാറിൽ ഞാൻ പ്രകാശനം ചെയ്തു. മെയ് രണ്ട് മുതൽ ആഗസ്റ്റ് മാസം മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ഈ പരിശീലനത്തിൽ എൺപതിനായിരം അധ്യാപകർ പങ്കെടുക്കും. ഓരോ അധ്യാപകർക്കും ഇന്റർനെറ്റ് സംവിധാനമുള്ള ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഉപയോഗിച്ച് പ്രായോഗിക പരിശീലനമാണ് നൽകുന്നത്. എ ഐ സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അവയുടെ പരിമിതികളും ഡീപ് ഫേക്ക്, സ്വകാര്യത പ്രശ്നം തുടങ്ങിയവ തുടങ്ങിയ മേഖലകളിലും അധ്യാപകർക്ക് ഈ പരിശീലനത്തിലൂടെ ബോധവൽക്കരണം നടത്തും. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ അവരുടെ അവയുടെ അക്കാദമിക മൂല്യം നഷ്ടപ്പെടാതെ ക്ലാസ് മുറികളിൽ പ്രയോഗിക്കാൻ അധ്യാപകരെ പ്രാപ്തരാക്കുകയാണ് പരിശീലനം കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. ആദ്യഘട്ടത്തിൽ എട്ട് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള മുഴുവൻ അധ്യാപകരെയും പരിശീലിപ്പിക്കും. രണ്ടാം ഘട്ടത്തിൽ പ്രൈമറി മേഖലയിലേക്കും അപ്പർ പ്രൈമറി മേഖലയിലേക്കും പരിശീലനം വ്യാപിപ്പിക്കും. ഡിസംബർ മുപ്പത്തൊന്നോടുകൂടി കേരളത്തിലെ മുഴുവൻ അധ്യാപകർക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രായോഗിക പരിശീലനം നൽകി മറ്റൊരു കേരള മാതൃക രാജ്യത്തിന് മുന്നിൽ കാഴ്ചവെക്കും. കേരള മഹിളാ സമഖ്യ വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു പ്രശ്നമാണ്. കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ ആറാമത് ജനറൽ ജനറൽ കൗൺസിൽ യോഗം ഇന്ന് ചേർന്നിരുന്നു. കേരളത്തിലെ നൂറ്റിയൊന്ന് പഞ്ചായത്തുകളിൽ മഹിളാ സമഖ്യ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ രീതിയിലുള്ള അതിക്രമങ്ങൾ നേരിട്ട് സ്വന്തം വീടുകളിൽ താമസിക്കുവാൻ സാഹചര്യമില്ലാത്ത പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾ മഹിളാ സമഖ്യ ശിക്ഷ ശിക്ഷൺ കേന്ദ്രങ്ങളിൽ താമസിച്ചാണ് വിദ്യാഭ്യാസം നടത്തുന്നത്. മഹിളാ സമഖ്യ വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പഠനത്തിൽ നിന്ന് വിട്ടുനിന്ന മൂവായിരത്തി ഇരുപത് പേർക്ക് വിദ്യാഭ്യാസ തുടർച്ചയ്ക്ക് പിന്തുണ നൽകുവാൻ മഹിളാ സമഖ്യയ്ക്ക് ആയിട്ടുണ്ട്. ഇതിൽ ഒരാൾ എൽ എൽ ബി കോഴ്സ് പഠിച്ചു. വയനാട് ജില്ലയിൽ മാത്രം അഞ്ഞൂറ്റി അറുപത്തി ആറ് പേർക്കാണ് പഠന പിന്തുണ നൽകിയത്.
തൊഴിലിടങ്ങളുടെ ജോലി സമയ ക്രമീകരണം. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയ ക്രമീകരണം മെയ് പതിനഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് മൂന്ന് വരെ തൊഴിലാളികൾ വെയിലത്ത് പണിയെടുക്കുന്നത് കണ്ടെത്തിയാൽ തൊഴിലുടമയ്ക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കും. സംസ്ഥാനത്ത് മുഴുവൻ തൊഴിലിടങ്ങളിലും കർശന പരിശോധന നടത്തി നടപടി സ്വീകരിക്കാൻ ലേബർ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇത് വിദ്യാലയങ്ങളിലും ബാധകമാണ്. ഇപ്പോ ചില പരാതികൾ വന്നിട്ടുള്ളത് അൺഎയ്ഡഡ് സ്കൂളുകളിൽ അവിടെ സാധാരണ നിലയിലുള്ള ക്ലാസ്സുകൾ നടത്തുന്നു എന്നുള്ള നിലയിലുള്ള പരാതികൾ ലഭിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ ഗവൺമെന്റ് തീരുമാനം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. ട്യൂട്ടോറിയൽ സെന്റേഴ്സ് ഉണ്ട്, അതുപോലെ പല കേന്ദ്രങ്ങളും ഉണ്ട്. രാവിലെ ഏഴ് മണി മുതൽ പത്ത് മണി വരെ ആവാം, അതുപോലെ വൈകുന്നേരങ്ങളിലും ആവാം. അതിനിടയിലുള്ള ഈ ഈ കടുത്ത ചൂട് ചൂട് സമയത്ത് ക്ലാസ്സുകൾ നടത്തുന്നതും ജോലി ചെയ്യിപ്പിക്കുന്നതും ഒക്കെ അത് കർശനമായി തന്നെ നിലപാട് ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടിയിലേക്കും കടക്കുമെന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഇത്രയാണുള്ളത്.
നടപടിയായിരിക്കും.
തൊഴിലുടമയ്ക്കെതിരെയുള്ള നടപടി എന്ന് പറഞ്ഞാൽ നോട്ടീസെല്ലാം കൊടുത്ത് അതിൻ്റെ ഒരു നടപടിക്രമം ഉണ്ടല്ലോ, സാധാരണ നമ്മുടെ ഗവൺമെന്റ് നടപടിക്രമം എന്ന് പറഞ്ഞാൽ. ലേബർ ഡിപ്പാർട്ട്മെന്റ് ഒരുപാട് പിന്നെ വകുപ്പുകളുണ്ട് നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള. ഇപ്പൊ അൺഎയ്ഡഡ് സ്കൂളും എൻ ഒ സി കൊടുക്കുന്ന ഗവൺമെന്റ് ആണല്ലോ. അപ്പൊ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂൾ സ്കൂളുകളിലെ കുട്ടികൾക്ക് ഇത് ബാധകമാണ്, ഞങ്ങൾക്കിത് ബാധകമല്ല എന്ന് പറയുമ്പോൾ അത് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് രക്ഷകർത്താക്കൾ വിളിച്ച് ഇവിടെ പരാതി പറയുന്നുണ്ട്.
പത്ത് മണി വരെ ക്ലാസ് നടത്തുന്നുണ്ട്.
അതാണ് ഏറ്റവും നന്ന്.
അതൊരു നിർദ്ദേശമായി തന്നെ.
നിർദ്ദേശമായിട്ട് തന്നെ പറയുകയാണ്.